ഹലോ, ഇന്നൊരു പായസം വീഡിയോ ആണ്. ഞാൻ നാട്ടിൽ നിന്നൊരു ഉരുളി വാങ്ങി നാസിക്കിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അവിടുത്തെ വെച്ച് ഒരു പായസം ഉണ്ടാക്കി ഇതിൻ്റെ ഉരുളി ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തൃശ്ശൂർക്കാർ അങ്ങനെയാണ് പറയുക, മറ്റു സ്ഥലത്ത് എന്താണെന്നറിയില്ല. ഉണക്കല്ലരിയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന പായസമാണത്. അപ്പോൾ ആദ്യമായിട്ട് ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം കാഷ്യൂനട്ട് വറുത്ത് മാറ്റി. ഇനി ഞാൻ നേരത്തെ തന്നെ കുറച്ച് പച്ചരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കല്ലരി എൻ്റെ അടുത്തില്ല, അപ്പോൾ ഞാൻ ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, സാധാ പച്ചരി. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര ഉരുക്കിയതിൽ കിടന്ന് നന്നായി ഒന്നും കൂടെ വേവണം. ഇതിൽ കുറച്ച് നെയ്യ്, ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ച് ഞാൻ കൊടുത്തു, അത് കാണിക്കാൻ പറ്റിയില്ല. ഇനി ഇത് നന്നായി ഇതിനകത്ത് കിടന്ന് വറ്റി വരണം. അങ്ങനെ വറ്റി വരുമ്പോഴാണ് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് ശർക്കരയൊക്കെ നന്നായി ചോറിൽ പിടിച്ചു, നല്ല പാകമായി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട സമയമായി. ആദ്യം നമ്മൾ ചേർക്കുക തേങ്ങയുടെ മൂന്നാമത്തെ പാലാണ്. ഞാൻ തേങ്ങാപ്പാലൊക്കെ ഓൾറെഡി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് നന്നായി വറ്റി വരണം. ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായി വറ്റി വരുമ്പോഴാണ് നമ്മൾ അടുത്ത പാല് ചേർക്കുക. ഇടയ്ക്കൊന്ന് അടച്ചു വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ദേ ഒരുവിധം അത് വറ്റി. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി വറ്റി വരണം. ഈ പ്രോസസ്സിൽ കൂടെയൊക്കെ കടന്നു പോയാലാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം കിട്ടുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് കട്ടിയുള്ള ഉരുളിയായതുകൊണ്ട് അങ്ങനെ അടുക്കൊന്നും പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ അടച്ചു വെച്ചിട്ടും ഇത് കുക്കാക്കിയിട്ടുണ്ട്. ഇനി തേങ്ങയുടെ രണ്ടാം പാലും വറ്റി കഴിഞ്ഞാൽ ഫൈനലി നമ്മൾ ചേർക്കുന്നതാണ് തേങ്ങയുടെ ഒന്നാം പാല്.
അതിപ്പോൾ ഒരുവിധം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല്, നല്ല കട്ടിയുള്ള തേങ്ങ പാലാണ് ഒന്നാമത്തെ പാല്, അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ഏലക്കയും ചുക്കും കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ച് അതും ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ വറുത്തിട്ടും ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഞാൻ കാഷ്യൂനട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കിസ്മിസും ചേർക്കാം. ഇവിടെ കിസ്മിസ് മോൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു തള വന്നാൽ നമുക്ക് പായസം ഓഫ് ചെയ്യാം. അങ്ങനെ അടിപൊളി ഇടിച്ച് പിഴിഞ്ഞ പായസം നമ്മുടെ റെഡിയായി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.